India Today അടക്കമുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്ത ഈ വാർത്ത വന്നത് ഒരു വർഷം മുമ്പാണ്. ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ കേരളവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർബന്ധമായി കണ്ടിരിക്കേണ്ട ലോകത്തെ അൻപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ കേരളവും. വിശ്വപ്രസിദ്ധമായ ന്യൂയോർക്ക് ടൈംസിൻ്റെ ടൂറിസം കേന്ദ്രങ്ങളുടെ പട്ടികയിലാണ് കേരളത്തെയും തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ നിന്നും കേരളമാണ് പട്ടികയിൽ ഉൾപ്പെട്ട ഏക സംസ്ഥാനം. ലോക ടൂറിസം മേഖലയിൽ അവാർഡുകൾ നേടിയ കേരളത്തിൻ്റെ ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് കേരളത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ പോകുന്നു ആ വാർത്ത. മന്ത്രി മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പ് ഏറ്റെടുത്തതോടെ അതിൻ്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തി ഉത്തരവാദിത്ത ടൂറിസം വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ അംഗീകാരമായിട്ടാണ് ലോകത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട അൻപത്തിരണ്ട് സ്ഥലങ്ങളുടെ പട്ടികയിൽ പതിമൂന്നാമതായി കേരളം ഇടം പിടിച്ചത്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീർ പോലും ആ പട്ടികയിൽ ഇടം പിടിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ നിന്നും ഇടം നേടിയത് കേരളം മാത്രം. എന്നാൽ ഈ നേട്ടങ്ങൾ മനോരമയ്ക്ക് തീരെ പിടിക്കുന്നില്ല. കാരണം ഈ നേട്ടം കൈവരിക്കുന്നത് സഖാവ് പിണറായി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന കാലത്താണ് എന്നതാണ് മനോരമയുടെ പ്രശ്നം. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ മാമൻ മാപ്പിളയുടെ മനോരമയല്ലേ? അന്ന് അയാൾ ആ വാക്ക് പാലിക്കാത്തതാണ് ഇന്നും മലയാളികൾ അനുഭവിക്കുന്നത്. പറഞ്ഞു വന്നത് ഇന്ന് മനോരമയുടെ ഓൺലൈൻ പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ ഹെഡിങ് ആണ്. എത്രത്തോളം ഒരു വാർത്തയെ കേരള വിരുദ്ധമായി അതല്ലെങ്കിൽ ഇടത് വിരുദ്ധമായി അവതരിപ്പിക്കാം എന്നതിനാണ് മനോരമ ഗവേഷണം നടത്തുന്നത്. ഈ വാർത്തയുടെ തലക്കെട്ടൊന്ന് വായിച്ചു നോക്കൂ. കേരളം സന്ദർശിച്ചു മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു. പീഡനം നടന്നത് കർണാടകയിൽ വെച്ചാണ്. എങ്കിലും ആ വാർത്തയുടെ ഹെഡിങ്ങിൽ അത് കേരളത്തിലാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നാണ് മനോരമ ആഗ്രഹിക്കുന്നത്. മഹാഭൂരിപക്ഷം പേരും വാർത്തയുടെ ഹെഡിങ്ങുകൾ മാത്രം വായിച്ചു പോകുന്നവരാണ്. അവർ കേരളം ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയ ഒരു സേഫായ സ്ഥലമല്ല എന്ന് കരുതുന്നെങ്കിൽ അങ്ങനെ കരുതട്ടെ എന്ന ദുഷ്ടചിന്തയാണ് മനോരമയെ നയിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് കണ്ടെത്തിയ ലോകത്തിൽ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തെ ഇകഴ്ത്തി കാണിക്കാൻ ബോധപൂർവം നൽകിയതാണ് ഈ ഹെഡിങ് എന്ന കാര്യത്തിൽ ഒരു സംശയവും സാമാന്യ വിവേകമുള്ള ഒരാൾക്കും ഉണ്ടാവില്ല. എന്നാൽ വാർത്തയുടെ താഴെയുള്ള വിശദീകരണം വായിച്ചാൽ മാത്രമാണ് വായനക്കാർക്ക് കാര്യം മനസ്സിലാവുകയുള്ളൂ. അതിങ്ങനെയാണ്: കേരളം സന്ദർശിച്ച് മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു. ബംഗളൂരു ഹംപി എക്സ്പ്രസ് ട്രെയിനിൽ ബ്രിട്ടീഷ് യുവതിയെ ലൈംഗികമായി ആക്രമിച്ച കേസിൽ റെയിൽവേ കരാർ ജീവനക്കാരൻ ബസവരാജിനെ അറസ്റ്റ് ചെയ്തു. യാത്രക്കാർക്ക് പുതപ്പും തലയണയും വിതരണം ചെയ്യാൻ കരാറെടുത്തിരുന്ന പ്രതി കർണാടകയിലെ ബാഗൽകോട്ട് സ്വദേശിയാണ്.
യുവതി കേരളം സന്ദർശിച്ച ശേഷം ഹംപിയിൽ പോയി മടങ്ങുന്നതിനിടെയാണ് സംഭവം. വയറുവേദന അനുഭവപ്പെട്ട യുവതി വൈദ്യസഹായം ലഭിക്കുമോ എന്ന് ബസവരാജിനോട് തിരക്കി. തുടർന്ന് ശുചിമുറിയിലേക്ക് പോകാൻ സഹായിക്കാനെന്ന വ്യാജേന പീഡിപ്പിച്ചെന്നാണ് പരാതി. കർണാടകയിൽ വെച്ച് പീഡനത്തിനിരയായ യുവതി മുമ്പ് കേരളം സന്ദർശിച്ചിട്ടുണ്ട് എന്നതാണ് കാര്യം. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനവും സന്ദർശിച്ച ഒരു സ്ത്രീ എവിടെയെങ്കിലും വെച്ച് പീഡനത്തിനിരയായാൽ അതിൻ്റെ കാരണം അവർ കേരളം സന്ദർശിച്ചതാണ് എന്നാണ് മനോരമ എന്ന മനോരോഗി പറഞ്ഞു വെക്കുന്നത്. കേരളത്തിലെ ചില മാപ്രകളുടെ ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ആദ്യമായിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കാണുന്നതാണ്. ഒരിക്കൽ വന്ന വാർത്ത ഓർക്കുന്നുണ്ടോ? സി പി I M ഓഫീസിനടുത്തുള്ള കെട്ടിടത്തിൽ നിന്നും വീണ് അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചു എന്ന് വാർത്ത കൊടുത്ത ഒരു മാപ്രയുണ്ട്. അതിഥി തൊഴിലാളികളുടെ അപകട മരണത്തിന്റെ വാർത്തയിലും സി പി എമ്മിനെ എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്തി വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഈ തമ്മാടി വർഗങ്ങളുടെ ചിന്ത. സോഷ്യൽ മീഡിയയിൽ നിശ്ചിതമായ ഭാഷയിൽ ആളുകൾ പ്രതികരിച്ചിട്ടും ഇത്തരം കുത്തിത്തിരിപ്പ് വാർത്തകൾക്ക് ഒരു കുറവും വരുത്തുന്നില്ല. മനോരമയുടെ ഈ വാർത്തക്ക് നേരെയും സമൂഹ മാധ്യമങ്ങൾ വഴി പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം? കണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കട്ടിയുള്ള മാപ്രകൾക്ക് ഈ പൊങ്കാലയൊന്നും ഏശില്ല. അവർ അടുത്ത ഇടത് വിരുദ്ധ, കേരള വിരുദ്ധ, പിണറായി വിരുദ്ധ വാർത്തകൾ ചമയ്ക്കാനുള്ള തിരക്കിലാണ്. നാണമില്ലാത്ത വർഗം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.